ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ നമുക്കിത് അൺബോക്സിങ് ചെയ്യാം. ഇതെൻ്റെ ബ്രദറിന് വേണ്ടി ഓർഡർ ചെയ്തൊരു സ്പൈഡർമാൻ്റെ ഡ്രസ്സായിരുന്നു. അത് ഇന്നാണ് കിട്ടിയത്. അപ്പോൾ നിങ്ങളെയും കൂടെ കാണിച്ച് അൺബോക്സിങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതിൻ്റെ അകത്തെ ഒരെണ്ണം ഇതായിരുന്നു. അടുത്തൊരു സ്പൈഡർമാൻ്റെ ഗ്ലൗസ് ആയിരുന്നു. അടുത്തൊരു സോക്സ് ആയിരുന്നു സ്പൈഡർമാൻ്റെ. അടുത്ത് നമുക്ക് സ്പൈഡർമാൻ്റെ ഡ്രസ്സ് എങ്ങനെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ ഇതിനൊരു മാസ്ക് ഉണ്ടായിരുന്നു. പിന്നെ ഡ്രസ്സ്, പിന്നെ അതിൻ്റെ പാൻറ്റ്. ഇനി ഞാൻ ഇതെൻ്റെ ബ്രദറിനെ ഇടിപ്പിച്ചിട്ട് ഇനി നിങ്ങളെ കാണിക്കാം.
ഹായ്. ടാറ്റാ.